mohanlal വളരെയധികം നന്നായി പ്രണവിനെയും വിസ്മയെയും വളർത്തിയെന്ന് പൊതുവെ എല്ലാവരും പറയാറുള്ള ഒരഭിപ്രായമാണ്. പ്രേക്ഷകർക്കൊക്കെ വളരെയധികം വിലപിടിപ്പുള്ള ഒരു അഭിപ്രായം തന്നെയാണത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നൊരഭിപ്രായമാണത്. എന്നാൽ ഇപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റുന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. തൻ്റെ മകൾ വിസ്മയെ പ്രണവിനെ പോലെ തന്നെ അഭിനയത്തെക്കുറിച്ച് പഠിച്ചിട്ട് തന്നെയും അതുപോലെ സിനിമയെക്കുറിച്ച് പഠിച്ചിട്ട് തന്നെയാണ് ഈ മേഖലയിലേക്ക് എത്തിയത് എന്ന് പറയുന്നു. mohanlal എന്ന് പറയുന്ന നടൻ അതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആ ഒരു ആ ഒരു ആശ്വാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രണവിനെ പോലെ തന്നെയാണ് വിസ്മയ. എൻ്റെ രണ്ട് മക്കൾക്കും സിനിമയിലെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി അവർ ആദ്യം പഠിച്ചു. പല കാര്യങ്ങളാണ് അവർ പഠിച്ചത്. പഠിച്ചു കഴിഞ്ഞ് ആ ഒരു കാര്യത്തിനെക്കുറിച്ചൊരു തെളിവ് വന്നതിന് ശേഷം മാത്രമാണ് അവരിപ്പോൾ ഈ ഇൻഡസ്ട്രിയിലേക്ക് എത്തിയതെന്ന് എനിക്ക് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വാർത്ത തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതെന്നും പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടം തന്നെയാണ് ഈ താരകുടുംബത്തെക്കുറിച്ച് സംസാരിക്കാൻ. അക്കൂട്ടത്തിൽ തന്നെയാണ് എല്ലാവരും ഇവരെക്കുറിച്ച് സംസാരിക്കാറുള്ളതും. പ്രണവും വിസ്മയയും എന്തൊക്കെ ചെയ്താലും മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കുട്ടികൾ തന്നെയാണ്. പ്രേക്ഷകർ ഓരോ തവണയും ഏറ്റെടുക്കുന്ന വാർത്തകൾ ചെറുതും വലുതുമൊക്കെയായി പ്രേക്ഷകർ തന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ടുപിടിക്കാറുമുണ്ട്. ആരാധകർക്ക് വളരെയധികം സ്നേഹമാണ് ഈ കുട്ടികളോട്. മോഹൻലാലിനോടൊപ്പമുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ ഉള്ളതും. വിസ്മയ കൂടി സിനിമയിലേക്ക് എത്തുമ്പോൾ അത് ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നുവെന്ന് മോഹൻലാലിനോടൊപ്പം കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിലെത്തി എല്ലാവരും പറഞ്ഞിരുന്നു. മോഹൻലാലും അത് അംഗീകരിക്കുന്നുണ്ട്. എൻ്റെ മക്കൾ നല്ല നിലയിലെത്തുന്നത് എന്നെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമാണ്. പക്ഷേ അവർ കൂടുതൽ അതിനെക്കുറിച്ച് പഠിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്. എനിക്കങ്ങനെയൊന്നും പഠിക്കാൻ സാധിച്ചിരുന്നില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അഭിനയമെന്നുള്ള കാര്യം ഞാൻ പതിയെ പതിയെ ഓരോ രീതിയിലും പഠിച്ചു വന്നതാണ്. അല്ലാതെ എനിക്കാരും അത് പറഞ്ഞു തരാൻ പോലും ഇല്ലായിരുന്നു. പക്ഷേ അവരിന്ന് അങ്ങനെയല്ല. സിനിമയിലെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും അവർ പഠിക്കുന്നുണ്ട്. ഓരോ രീതിയാണ് പടം വരയ്ക്കാൻ, കുതിര ഓടിക്കാൻ, പല രീതിയിലെ കഥാപാത്രങ്ങൾ ചെയ്യാൻ, ഇതെല്ലാം അവർ പഠിച്ചതാണ്. അവർ സ്വയമേ ഏറ്റെടുത്തതാണ്. അങ്ങനെ ഏറ്റെടുക്കാൻ അവർക്ക് പറ്റുന്നുണ്ട്. അതുതന്നെയാണ് അവരെ സംബന്ധിച്ചൊരു വലിയ കാര്യം. അതുതന്നെയാണ് ഞാനും പറയുന്നൊരു കാര്യം. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരൊക്കെ പങ്കുവയ്ക്കുന്ന വാർത്തകൾ കേൾക്കുമ്പോഴും എനിക്ക് അഭിമാനമുണ്ട്. എൻ്റെ മക്കളെ ഏറ്റവും കൂടുതൽ അവർ ഏറ്റെടുക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിലൂടെ എനിക്കും കുറച്ചധികം സ്വാതന്ത്ര്യം ലഭിക്കുന്നുണ്ട്. അവരതൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. മറ്റുള്ളവരെക്കാൾ കൂടുതൽ അവർ പഠിച്ചിട്ടാണല്ലോ അത് ചെയ്യുന്നത് എന്നതുകൂടിയാണ് എന്നെ സംബന്ധിച്ച് ഒരു നല്ല കാര്യം. അവരെ വിമർശിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഞാൻ വിമർശിക്കാറില്ല. അവർക്ക് എന്ത് പഠിക്കണമോ അത് പഠിക്കാം, എന്ത് ചെയ്യണമോ അത് ചെയ്യാം. ഞാനൊന്നിനും എതിരല്ല. അങ്ങനെ എതിര് നിൽക്കാൻ ഞാൻ ആരുമല്ല. അവരുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും കൂടെ നിൽക്കാനും എനിക്ക് സാധിക്കണമെന്നില്ല. എന്നാൽ എനിക്ക് പറ്റുന്നത് പോലെയൊക്കെ അവരുടെ കൂടെ നിൽക്കാറുണ്ട്. അവർക്ക് അതിൻ്റേതായ സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞൊന്നും ശ്രദ്ധിക്കുന്നില്ല അല്ലെങ്കിൽ സഹായിക്കുന്നില്ല എന്നല്ല. അവർക്ക് സഹായം വേണമെങ്കിൽ ഞാൻ സഹായിക്കും. ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ മക്കളെ വളർത്തേണ്ടത് എന്നുകൂടി എല്ലാവരും മോഹൻലാലിൻ്റെ വാക്കുകളിലൂടെ പഠിക്കുകയാണ് എന്ന് തന്നെ കൃത്യമായി പറയാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.